Song ചെയ്യണം കേട്ടോ. വളരെ കുറച്ച് പോർഷൻ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഈ ഒരു പാട്ട് ഞങ്ങൾക്ക് ഇന്നലെ മനോജേട്ടൻ അയച്ചു തന്നാണ്. മനോജേട്ടൻ ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ഇവിടെ പത്തനംതിട്ട ജില്ലക്കാരൊക്കെ ഭയങ്കര വൈബാണ്, എല്ലാവരും കൂടെ പാടും, എല്ലാവരും കൈയടിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് പത്തിരട്ടി വൈബാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പാട്ട് പത്തനംതിട്ട ജില്ലക്കാർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടാം. റെഡിയാണോ?
ഇന്നലെ ഇന്നലെ രാത്രി പെട്ടെന്ന് ട്യൂൺ ചെയ്തൊരു പാട്ടാണ്, ദുർഗ എന്നെ ട്യൂൺ ചെയ്താണ്. Okay, ready.
അപ്പൊ എല്ലാവരും ഒരുമിച്ച് പാടുന്നൊരു പോർഷൻ ഞാൻ പറഞ്ഞുതരാം. പത്തനംതിട്ടക്കാരാണേ ഞങ്ങള്, പത്തനംതിട്ടക്കാരാണേ. വളരെ സിമ്പിൾ അല്ലേ? പാടാൻ എളുപ്പല്ലേ? ഒന്നുകൂടെ പാടി നോക്കാം. പത്തനംതിട്ടക്കാരാണേ ഞങ്ങള്, പത്തനംതിട്ടക്കാരാണേ. ഒന്ന് പാടോ ഒരുമിച്ച്? Ready, one two three four. ഞങ്ങള് അടിപൊളി. അപ്പൊ തുടങ്ങാം.
റെഡി.
ഈ ഒരു പോർഷൻ വരുമ്പോ എല്ലാരും ഒരുമിച്ച് പാടുവോ? റെഡി അല്ലേ?
റെഡി. എല്ലാ ജില്ലക്കാർക്കും വേണ്ടി ഈ ഗാനം സമർപ്പിക്കുകയാണ്. ഓക്കെ.
കാട്ടാനയുണ്ടേ കടുവയുണ്ടേ കാനന ഭംഗിയും ഏറെയുണ്ടേ.
കാട്ടാനയുണ്ടേ
കടുവയുണ്ടേ കാനന ഭംഗിയും ഏറെയുണ്ടേ. ആ ഏ ഏ കാട്ടാത്തിപ്പാറ കഥ പറയും കാടിന്റെ മക്കളുടെ നാടാണേ. കാട്ടാത്തിപ്പാറ കഥ പറയും കാടിന്റെ മക്കളുടെ നാടാണേ. വായുവും വെള്ളവും ശുദ്ധമാണേ, വാക്കും മനസ്സും വിശുദ്ധമാണേ. വായുവും വെള്ളവും ശുദ്ധമാണേ,
വാക്കും മനസ്സും
വിശുദ്ധമാണേ. കാട്ടാനയുണ്ടേ കടുവയുണ്ടേ കാനന ഭംഗിയും വേറെയുണ്ടേ. ഏഴു കടലും കടന്നു ഞങ്ങൾ എങ്ങും പെരുമ നിറഞ്ഞവരാണേ.
ഏഴു കടലും കടന്നു ഞങ്ങൾ എങ്ങും പെരുമ നിറഞ്ഞവരാണേ.
കാരാണേ ഞങ്ങള് പത്തനംതിട്ടക്കാരാണേ.
എല്ലാവരും ഒരുമിച്ച്.
പത്തനംതിട്ടക്കാരാണേ ഞങ്ങള് പത്തനംതിട്ടക്കാരാണേ. പത്തനംതിട്ടക്കാരാണേ ഞങ്ങള് പത്തനംതിട്ടക്കാരാണേ.
One, two, three, four.
പത്തനംതിട്ടക്കാരാണേ ഞങ്ങള് പത്തനംതിട്ടക്കാരാണേ.
എല്ലാവരും ഒരുമിച്ച്.
പത്തനംതിട്ടക്കാരാണേ ഞങ്ങള് പത്തനംതിട്ടക്കാരാണേ.
Thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം. വളരെ പെട്ടെന്ന് സെറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്തായാലും ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയ്യടി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. Thank you, thank you so much.
Okay.